ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു കാലമാണ് ഗർഭകാലം. ഈ ഗർഭകാലം നമുക്ക് എങ്ങനെ ആനന്ദകരമാക്കാം? അത് നാം ഗർഭിണിയാവുന്നതിന് മുന്നേ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമസ്കാരം, ഞാൻ Doctor Uma Radhesh, consultant in obstetrics and gynaecology and infertility at Aster MIMS Hospital, Calicut. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു കാലമാണ് ഗർഭകാലം. ഈ ഗർഭകാലം നമുക്ക് എങ്ങനെ ആനന്ദകരമാക്കാം? അത് നാം ഗർഭിണിയാവുന്നതിന് മുന്നേ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് പ്രീ കൺസെപ്ഷണൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. പ്രഗ്നൻ്റ് ആവാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ എപ്പോഴും ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിച്ച് നാം നമ്മുടെ ശരീരം പ്രഗ്നൻസിക്ക് ഫിറ്റാണോ എന്ന് ഉറപ്പ് വരുത്തണം. അറ്റ്ലീസ്റ്റ് ഒരു 3 മാസം മുന്നേ തന്നെ നാം പോയി കണ്ട് നമുക്ക് എന്തൊക്കെ നാം ചെയ്യേണ്ടതാണ്, എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യണം എന്ന് ചോദിക്കണം. അപ്പോൾ ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം നമുക്കറിയാം, 2 വൈറ്റമിൻ ടാബ്ലറ്റ്സ് ആണ്. അതായത് ഒന്ന് ഏറ്റവും പ്രധാനമായത് ഫോളിക് ആസിഡ്. അതൊന്ന് പലർക്കും അതിനെക്കുറിച്ച് അവെയറാണ്. അപ്പോൾ ഈ ഫോളിക് ആസിഡ് നാം ഏകദേശം ഒരു 3 മാസം മുന്നേ തന്നെ കഴിച്ചു തുടങ്ങണം. അത് പിന്നെ പ്രഗ്നൻ്റ് ആവുന്ന, അതായത് ഗർഭസ്ഥ ശിശുവിന് പലതരത്തിലുള്ള വൈകല്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നാം ഈ ഫോളിക് ആസിഡ് 3 മാസം മുന്നേ തന്നെ കഴിച്ചു തുടങ്ങുന്നത്. പിന്നെ ഒരു വിറ്റമിൻ എന്ന് പറഞ്ഞാൽ വിറ്റമിൻ ഡി ആണ്. ഈ വിറ്റമിൻ ഡി നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ഇന്ന് പലർക്കും ഈ വിറ്റമിൻ ഡീൻ്റെ കുറവ് കാണാറുണ്ട്. അപ്പോൾ ഈ വിറ്റമിൻ ഡി കുറവാണെങ്കിൽ അതിൻ്റെ സപ്ലിമെൻ്റൽ ടാബ്ലറ്റ്സും നാം കഴിക്കണം. പിന്നെ ഇന്നത്തെ നമ്മുടെ ജീവിത രീതിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ കാരണം പലപ്പോഴും പ്രഗ്നൻസി, അതായത് പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ഫിസിയോളജിക്കൽ ഫിനോമിനൻ ആണ്. പക്ഷേ അത് എപ്പോഴാണ് അത് സങ്കീർണമായി മാറുന്നത്, പെത്തോളജിക്കൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം നിറഞ്ഞതായി മാറുന്നത്? പലപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഇപ്പോൾ ഷുഗർ വരിക, അല്ലെങ്കിൽ BP hyper tension ഉണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് തന്നെ നേരത്തെ തന്നെ ഇന്നത്തെ ജീവിത രീതിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ കാരണം ചെറിയ പെൺകുട്ടികളാണെന്ന് പറഞ്ഞിട്ട് 20 വയസ്സുള്ള കുട്ടികൾക്കും നാം ഷുഗർ കാണുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്രഷർ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ല എന്ന് എപ്പോഴും കൺസൾട്ട് ചെയ്ത് ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്തിട്ട് കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ഷുഗറിൻ്റെ ടെസ്റ്റ് ആണെങ്കിലും BP check ചെയ്യുന്നതിലൂടെയും, പിന്നെ ഞാൻ പറഞ്ഞു നേരത്തെ വിറ്റമിൻ ഡി ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള, പിന്നെ തൈറോയിഡ് പ്രോബ്ലംസ് ഇതിന്ന് വളരെ കോമൺ ആയിട്ട് ചെറിയ വയസ്സ് തൊട്ടേ കാണുന്നുണ്ട്. അപ്പോൾ തൈറോയിഡ്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ല എന്ന് നാം ഉറപ്പ് വരുത്തണം. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അമിതവണ്ണം ഉള്ളവരാണെങ്കിൽ അമിതവണ്ണം കുറച്ച് വേണം പ്രഗ്നൻസി ആവാൻ. അപ്പോൾ ഈ അമിതവണ്ണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അമിതവണ്ണത്തോടു കൂടി നാം പ്രഗ്നൻ്റ് ആകുമ്പോൾ പ്രഗ്നൻസിയിൽ പൊതുവെ നാം ഒരു 10ഓ 12ഓ കിലോ സാധാരണയായിട്ട് ഏതൊരു സ്ത്രീയും കൂടും. അപ്പോൾ അമിതവണ്ണമുള്ളവർ പ്രഗ്നൻ്റ് ആകുമ്പോൾ ആ വെയിറ്റ്, അവരുടെ ബോഡി വെയിറ്റ് ഒരുപാട് കൂടുകയും അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ പ്രഗ്നൻസി ഒരു എൻജോയബിൾ പീരീഡ് ആവില്ല. ഫസ്റ്റ് തന്നെ ആദ്യത്തെ 3 മാസം 4 മാസം തൊട്ട് തന്നെ കിതപ്പും ക്ഷീണവും ഒക്കെ അനുഭവപ്പെടും. അപ്പോൾ അമിതവണ്ണമുള്ളവർ അത് കുറച്ച് വേണം പ്രഗ്നൻ്റ് ആവാൻ. മാത്രമല്ല ഈ അമിതവണ്ണമുള്ളവർക്ക് കൂടുതലായിട്ട് ഈ ഷുഗറും അതുപോലെ തന്നെ BPയും ഒക്കെ പ്രഗ്നൻസിയിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ ലൈഫ് സ്റ്റൈലിൽ, ജീവിത രീതിയിൽ മോഡിഫിക്കേഷൻസ് വരുത്തണം. കാരണം ഈ ലൈഫ് സ്റ്റൈൽ എന്ന് ഇങ്ങനെ ഇന്ന് എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളിൽ എല്ലാവരും തന്നെ വളരെ കോമൺ ആയിട്ട് ഈ ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും കഴിക്കുന്നവരാണ്. അപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റി കൂടുതലായിട്ട് നാം പോഷകം നിറഞ്ഞ ഭക്ഷണങ്ങൾ, പ്രോട്ടീൻസും അതുപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും അടങ്ങുന്ന ഒരു ഭക്ഷണ രീതി നമ്മളൊരു ഡെയിലി ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരണം. അതുപോലെ തന്നെ ഒരു വ്യായാമം ഇപ്പോൾ അമിതവണ്ണം ഇല്ലാത്തവരാണെങ്കിലും ഒരു വ്യായാമം ഒരു 4 to 5 days a week ചെയ്യുക. അപ്പോൾ നമുക്കത് നമ്മുടെ ഇപ്പോൾ പീരിയഡ്സ് പ്രോബ്ലം ഉണ്ടെങ്കിൽ പീരിയഡ് പ്രോബ്ലംസ് കറക്റ്റ് ചെയ്യുകയും അണ്ഡോൽപാദനം നടക്കാനും ഒക്കെ ഈ ജീവിത രീതിയിൽ വരുന്ന മാറ്റങ്ങൾ നമ്മളെ സഹായിക്കും. പിന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാക്സിനേഷനാണ്. ഈ റുബെല്ല വാക്സിൻ ആണ് എടുക്കേണ്ടത്. ഈ റുബെല്ല വാക്സിൻ നമുക്ക് കുട്ടിക്കാലത്ത് തന്നെ MMR എന്ന രീതിയിൽ ഈ വാക്സിൻ റുബെല്ലേൻ്റെ വാക്സിനേഷൻ ഷെഡ്യൂളിൽ ഉണ്ട്. പക്ഷെ അത് എടുത്തിട്ടുണ്ടോ എന്നറിയാത്ത, അതായത് വാക്സിനേഷൻ ഷെഡ്യൂളിനെ കുറിച്ച് പണ്ട് നമുക്കത് എടുത്തിട്ടുണ്ടോ എന്നറിയാത്തവർ കുറേ പേരുണ്ടാവും. അപ്പോൾ ഈ റുബെല്ല വാക്സിനേഷൻ എടുത്തിട്ടില്ലെങ്കിൽ പ്രഗ്നൻസി ആവുന്നതിൻ്റെ മുന്നേ തന്നെ നാം ഒരു 3 മാസം മുന്നേ തന്നെ ഈ റുബെല്ല വാക്സിനേഷൻ എടുക്കണം. അപ്പോൾ ഈ റുബെല്ല വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 3 മാസം കഴിഞ്ഞേ പ്രഗ്നൻ്റ് ആവാൻ പാടുകയുള്ളൂ. അതും ശ്രദ്ധിക്കണം. കാരണം ഈ റുബെല്ല ഇൻഫെക്ഷൻ പ്രഗ്നൻസിയിൽ വന്നാൽ അത് പലതരത്തിലുള്ള, അതുപോലെ തന്നെ ചിക്കൻ പോക്സ് ഇൻഫെക്ഷനും വന്നാൽ അത് ഗർഭസ്ഥ ശിശുവിന് പലതരത്തിലുള്ള വൈകല്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോൾ റുബെല്ല വാക്സിനും അതുപോലെ തന്നെ ചിക്കൻ പോക്സ് വാക്സിനേഷനും എടുക്കുകയാണെങ്കിൽ, ഒരു 3 മാസം മുന്നേ തന്നെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് വരാതെ നമുക്ക് പ്രഗ്നൻസി, റുബെല്ല വാക്സിനേഷനും ചിക്കൻ പോക്സ് വാക്സിനേഷനും ഒക്കെ പ്രഗ്നൻ്റ് ആവുന്നതിൻ്റെ കുറച്ച് മുന്നേ തന്നെ എടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമ്മുടെ ഗർഭകാലം നമുക്ക് ഏറ്റവും സന്തോഷമായിട്ടുള്ള ഒരു കാലമായിട്ട് മാറ്റിയെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്കൊരു ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകാനും സാധിക്കും.